ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെത്തിയിട്ടുള്ള ആ ഒരു വ്ളോഗാട്ടോ ഇത്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് കറങ്ങിയെന്നുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് കറങ്ങാനുള്ള ടൈമൊന്നുമില്ല. ഉള്ള ടൈം കൊണ്ട് കുറച്ച് ടൈമേ നമ്മളെ കയ്യിലുള്ളൂ. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ എവിടേക്ക് പോയി എന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി ട്രെയിനിൽ വന്ന സ്ഥിതിക്ക് തന്നെ നമ്മൾ ചെറിയ കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി. കുളിയെന്ന് വെച്ചാൽ അവിടെ ഹീറ്റർ കാര്യങ്ങളുള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് സുഖമായി കേട്ടോ. അങ്ങനെ പിന്നെ കുളിച്ച് മാറ്റി ഇറങ്ങിയപ്പോഴേക്കും ഏട്ടൻ നമുക്ക് വേണ്ടി ചോളേ ഭട്ടൂരെ ആ സംഭവം തന്നെയാണെന്ന് തോന്നുന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂരീൻ്റെ വേറൊരു സംഭവം അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ നമുക്ക് സോക്സ് വേണമായിരുന്നു. അപ്പം പാവം ഏട്ടൻ നമുക്ക് മൂന്നാൾക്കും വേണ്ടി സോക്സ്, വേദുവിന് ഗ്ലൗസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമുക്ക് വേണ്ടത് വൂളൻ സോക്സ് ആയിരുന്നു. ഏട്ടൻ വാങ്ങിയത് നോർമൽ സോക്സ് ആയിപ്പോയി. സാരമില്ല, ഞാൻ പിന്നെ 3 സോക്സൊക്കെ ഇട്ടിട്ടാട്ടോ അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മളിതാ പുറത്തേക്ക് പോവുകയാണ്, നമുക്ക് ചുറ്റിക്കറങ്ങണ്ടേ, അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏട്ടൻ നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വണ്ടി നമുക്ക് ഏർപ്പാടാക്കി. അങ്ങനെ ദാ നമ്മൾ ഏട്ടൻ തന്നെയാണ് കേട്ടോ ഡ്രൈവറെല്ലാം. ഏട്ടൻ അവിടെ ഫുൾ പരിചയമായി, അവിടെ ഡ്യൂട്ടി ആയിരുന്നല്ലോ ആദ്യം, അതുകൊണ്ട്. അങ്ങനെ പിന്നെ ഏട്ടൻ നമുക്കിതാ പാർലമെൻറ്റ്, രാഷ്ട്രപതി ഭവൻ, പഴയത് പുതിയ പാർലമെൻറ്റ് ഇതെല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ട് എല്ലാം തൊട്ടേ അടുത്തടുത്താണ് ഇതാ കാണുന്നതാണ് അതെല്ലാം. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. കാര്യം വേറെ ഒന്നുമല്ല, അതിൻ്റെ അടുത്തേക്ക് എന്തായാലും പോകാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വണ്ടി സ്ലോ ആയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. അപ്പം അങ്ങനെ മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇതാ നമ്മളിങ്ങനെ നേരെ പോകുന്നത് നമ്മളെ ഇന്ത്യ ഗേറ്റ് കാണാനാട്ടോ. അതെൻ്റെ എന്നത്തെയോ ഒരു ആഗ്രഹമായിരുന്നു, ഇന്ത്യ ഗേറ്റ് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഇന്ത്യ ഗേറ്റിലേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ എത്തിയപ്പം തന്നെ കുറേ ഫോട്ടോഗ്രാഫേഴ്സാട്ടോ ഓടി വന്നത്. അങ്ങനെ നമ്മൾ ഒരാളെ ചൂസ് ചെയ്ത് നമ്മൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും പോയതല്ല, അപ്പം ഇന്ത്യ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ നല്ലൊരു മെമ്മറി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വേദൂസിൻ്റെ ഫോട്ടോ കാര്യമായിട്ട് ഇവിടെ നിന്നാട്ടോ കിട്ടിയത്. പിന്നെ അവൻ്റെ ഒരു ഫോട്ടോസും നമുക്ക് സിംഗിളായിട്ട് അവൻ നിന്നിട്ട് ഒരു ഫോട്ടോയ്ക്ക് അവൻ നിന്ന് തന്നിട്ടില്ല. അവന് വയ്യായിരുന്നു, അവന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് പാവം. പിന്നെ നമ്മളിതാ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നമ്മളെ കേരള ഹൗസിൻ്റെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, സമൃദ്ധി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങോട്ടാട്ടോ പോയത്. അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു, പായസമൊക്കെ ഉണ്ടായിരുന്നു, നല്ല പായസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പോയത്, നമ്മളെ കയ്യിൽ കുറച്ചുകൂടിയും ടൈമുണ്ട്. അപ്പം അതിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ നേരെ പോയത് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു സ്മരണയ്ക്കായിട്ട് സ്ഥാപിച്ച ഒരു മ്യൂസിയമാണ് ഈ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പ്രധാനമന്ത്രിയായിരുന്ന കാലത്തും കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന ഒരു കെട്ടിടം അവർ കൊല്ലപ്പെട്ട സ്ഥലത്തുമാണ് ഈ ഒരു മെമ്മോറിയൽ ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം നമ്മൾ എന്താ പറയുക, പുസ്തകത്തിലായാലും നമ്മൾ PSCക്കായാലും അല്ലാതെ നമ്മൾ ഹിസ്റ്ററി പഠിച്ച കാര്യങ്ങളിലും എല്ലാം ആണല്ലോ നമ്മൾ കേട്ടറിഞ്ഞ കുറേ കാര്യങ്ങളാണ്. അപ്പം അതെല്ലാം നേരിൽ കാണാൻ പറ്റി എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു വലിയ കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടോ. അപ്പം അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാലത്തെ ന്യൂസ് പേപ്പറുകൾ, പല പല ന്യൂസുകളെല്ലാം അവർ ഫുള്ള് ആ വാളിൽ മൊത്തമായിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കണ്ടത് അവർ വെടിയേറ്റ് കൊല്ലപ്പെട്ട സമയത്ത് ധരിച്ചിരുന്ന സാരി, ബാഗ്, ചെരുപ്പ് അതൊക്കെ കേട്ടോ. അതെല്ലാം അവർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഭാരത് രത്ന, അവർക്ക് കിട്ടിയ അവാർഡുകൾ, എല്ലാ സംഭവങ്ങളും അവിടെ നമുക്ക് നേരിൽ കാണാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു മെമ്മോറിയലിൻ്റെ ഉള്ളിലേക്ക് ഫീസൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിങ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പം തന്നെ നമ്മളെ നേരെ അകത്തേക്ക് കയറ്റി വിട്ടു. അപ്പം ഇതെല്ലാം അവർ യൂസ് ചെയ്ത വാച്ച്, കണ്ണടകൾ, അതാ സ്റ്റേപ്ലർ, അവർ യൂസ് ചെയ്ത അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റി എന്നുള്ളതാണ്. അതവർ എന്തോ സുപ്രധാന രാഷ്ട്രീയത്തിലെ സുപ്രധാനമായ എന്താ തീരുമാനങ്ങളൊക്കെ എടുത്ത ഒരു റൂമായിരിക്കാം അല്ലേ. അതൊക്കെ ഒരു ഗ്ലാസ് ഇട്ടിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇങ്ങനെ പുറത്തുനിന്ന് കാണാൻ പറ്റി. അതൊക്കെ എന്തോ ഒരു വലിയ കാര്യം തന്നെ. അങ്ങനെ പിന്നെ ഇതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് നമ്മൾ ഒരു ഹിസ്റ്ററി പഠിക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണ്, കാണാൻ ഇഷ്ടമുള്ളവരാണ്, അങ്ങനത്തെ ഒക്കെ ആളുകളാണെങ്കിൽ തീർച്ചയായും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് പഠിക്കുന്ന ടൈമിലായിട്ടും ചെറുതായിട്ട് ഹിസ്റ്ററിയൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ പഠിക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ബോറടിച്ചില്ല കാര്യങ്ങളൊക്കെ കാണാൻ. പിന്നെ ദാ ഈ ഒരു സ്ഥലം, ഈ ഒരു ക്രിസ്റ്റൽ പാത്വേ, ഇതിലിങ്ങനെ നടന്ന് പോകുമ്പോഴാണ് അവർ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. അപ്പം ആ ഒരു സ്ഥലം, ഇതൊക്കെ നമ്മളിതാ കൊല്ലപ്പെട്ട കാര്യങ്ങളായാലും എല്ലതും നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ, നമ്മൾ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ആ ഒരു സ്ഥലമൊക്കെ കാണാൻ പറ്റി. ഇതിലിങ്ങനെ നടക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അതിലിങ്ങനെ നടക്കുമ്പോൾ നമുക്കിങ്ങനെ ബോറടിക്കുന്നില്ല. നല്ലൊരു രസമുണ്ടായിരുന്നു അതിലിങ്ങനെ നടക്കാനൊക്കെ കേട്ടോ. പിന്നെ ഇതെന്തോ ടൈഗർ എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വായിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ ആളുകളുണ്ടായിരുന്നതുകൊണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഇതാ നമ്മളെ ഇന്ദിരാഗാന്ധി മെമ്മോറിയലിൻ്റെ ബോർഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇത് നമ്മുടെ ശ്യാമേൻ്റെ വീഡിയോഗ്രാഫി എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അങ്ങനെ പിന്നെ നമ്മളിതാ നേരെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം അപ്പുറത്ത് കുറേ സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം നമ്മളതൊന്നും വാങ്ങാൻ നിന്നില്ല, ജസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മളിങ്ങനെ നേരെ ഇതാ പോയി. പിന്നെ പോയത് നമ്മളെ ശ്യാമേട്ടൻ നേരെ കൊണ്ടുപോയത് നമ്മളെ ആ ഒരു എയർഫോഴ്സിൻ്റെ ആ ഒരു സ്റ്റേഷൻ്റെ ഉള്ളിലേക്കാണ്. അപ്പം അവിടെ നമ്മൾ ചായ കുടിക്കാനാണ് അങ്ങോട്ട് പോയത്. അപ്പം ഏട്ടൻ പറഞ്ഞു അവിടെ ചായ ഇടുന്ന ആൾ നല്ല സൂപ്പറായിട്ട് ചായ ഇട്ടുതരും എന്നൊക്കെ പറഞ്ഞു പോയി. അവിടെ എത്തിയപ്പം ഏട്ടൻ പറഞ്ഞു ആൾ മാറി, അയാൾ പോയിന്ന് തോന്നുന്നു, വേറെ ആളാന്നൊക്കെ പറഞ്ഞു. അപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ചായയായിരുന്നു. അപ്പം പിന്നെ നമ്മൾ വാങ്ങിയത് കച്ചോടി എന്ന് ഞാൻ പറയാൻ തോന്നുന്നു ആ ഒരു സംഭവം. ഏട്ടൻ ചോദിച്ചു വാങ്ങുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വാങ്ങാം, നമുക്ക് പുതിയ സംഭവങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അങ്ങനെ നമ്മളത് വാങ്ങി. നല്ല സംഭവമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കഴിച്ചെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കുറേ കഴിക്കാൻ പറ്റിയില്ല. കുറേ കഴിക്കുമ്പം ഇങ്ങനെ എന്താ മടുപ്പ് തോന്നിട്ടോ. കുറച്ച് കഴിച്ചു, പിന്നെ ഏട്ടനൊക്കെ ഷെയർ ചെയ്തു. പിന്നെ നമ്മളതാ നേരെ നമ്മളെ ബാഗൊക്കെ എടുക്കാൻ വേണ്ടതാണ്. നമുക്ക് ടൈമായി തുടങ്ങി. നമുക്ക് 7, 7:30 ആകുമ്പോഴേക്കും നമ്മളെ ബസ് വരുന്ന, നമുക്ക് പോകണ്ടേ മണാലിക്ക് പോകാൻ ബസ് വരുന്ന സ്ഥലത്തേക്ക് എത്തണമായിരുന്നു. അപ്പം നമ്മൾ യൂബർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ ആദ്യം ശരത്തേട്ടൻ ട്രൈ ചെയ്തു, കിട്ടുന്നില്ല. പിന്നെ ശ്യാമേട്ടൻ ട്രൈ ചെയ്തു, കിട്ടുന്നില്ല. പിന്നെ അവസാനം ഞാനും ഡൗൺലോഡ് ചെയ്തു യൂബറിൻ്റെ ആപ്പ്. എന്നിട്ട് ഞാനും ട്രൈ ചെയ്തു, കിട്ടുന്നേ ഇല്ല. അവസാനം നമ്മൾ അതിൻ്റെ പുറത്തേക്ക് പോയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ടാട്ടോ നമ്മൾ തിങ്ങി നിരങ്ങി നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നേരെ പോയത്. പിന്നെ ഇതാ അത് കാണുന്നത് നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ നൈറ്റത്തെ ആ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള വ്യൂ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ രാത്രി കാണാൻ. അതും കാണാൻ പറ്റി, നൈറ്റ് വ്യൂ നമുക്ക് കാണാൻ പറ്റി. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോയതാണ്. അപ്പം എന്തായാലും രാത്രി നമ്മൾ ബസ്സിലായിരിക്കും. അപ്പം ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഹോട്ടലിൽ കയറി. അപ്പം നമ്മൾ ട്രെയിനിന് വേദൂസിന് വേണ്ടിയിട്ടൊരു വെജ് താളി വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു വെജ് താളീൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നന്നാവൂല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞതിന്. പിന്നെ ഫുഡ് എന്തായാലും വാങ്ങിയപ്പം സംഭവം അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റുള്ള നല്ല ഫ്രഷ് ഫുഡായിരുന്നു കേട്ടോ അവർ തന്നത്. അങ്ങനെ പിന്നെ വേദൂസും എല്ലാവരും കഴിച്ചു, നല്ല ഫുഡായിരുന്നേ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഏട്ടനോട് നമ്മൾ പറഞ്ഞു പൊയ്ക്കോളാൻ. ശ്യാമേട്ടനോട് എന്താണെന്ന് വെച്ചാൽ ഏട്ടന് ഗുജറാത്തേക്ക് തിരിച്ച് പോകണ്ടാണ്, ട്രാവൽ ചെയ്ത് പോകണ്ടല്ലോ. അപ്പം ഏട്ടന് ക്ഷീണാവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പറഞ്ഞു പൊയ്ക്കോളാമെങ്കിലും ഏട്ടന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ മൂന്നാളെ അവിടെ ഇട്ടിച്ച് പോകാൻ. അപ്പം ഏട്ടൻ പിന്നെ നമ്മളെ ബസ് കയറ്റി വിട്ടേരെ കേട്ടോ ഏട്ടൻ തിരിച്ചു പോയത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ്
ഈ കുളു മണാലി എന്ന് പറയുന്നത്. അപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമ്മളെ കോളേജ് not ബുക്കില്ലേ, ബുക്കിൻ്റെ ചട്ടയിൽ നമുക്ക് കാണില്ലേ ഈ സീനറി, മഞ്ഞ് മൂടി കിടക്കുന്ന മലകൾ, കുന്നുകൾ. അന്ന് മുതലുള്ളൊരാഗ്രഹമായിരുന്നു കേട്ടോ അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ദാ നമ്മളെ യാത്ര നമ്മൾ ഏകദേശം ഹിമാചൽ പ്രദേശിലെത്തിട്ടോ. അപ്പം നമ്മളെ ബസ് ഒന്ന് സൈഡാക്കിയതാണ് നമുക്ക് ഇറങ്ങി ഫ്രഷപ്പ് ആവാനും വാമപ്പ് ആവാനും വേണ്ടിയിട്ട്, ചായയൊക്കെ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചായയൊന്നും കുടിച്ചില്ല. അങ്ങനെ പിന്നെ ദാ ബസ്സിലെല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇത് നല്ല തണുപ്പായിരുന്നു കേട്ടോ. നമ്മൾ ക്യാപ്പൊക്കെ ഇടാൻ വിട്ടുപോയി. ക്യാപ്പൊക്കെ ഇട്ട് ഇറങ്ങണത് ഞാനിങ്ങനെ ക്യാപ്പ് ഇടാതെ പുറത്തിറങ്ങി അത്ര തണുപ്പുണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ച് ഇറങ്ങിയത്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. അപ്പം നമ്മൾ ബസ്സിൻ്റെ ഉള്ളെന്ന് പറയുന്ന ഇതാണ്. അപ്പം നല്ല ബസ്സായിരുന്നു കേട്ടോ. നല്ല നമുക്കിങ്ങനെയല്ലേ ചാർജ് ചെയ്യാൻ ചാർജിങ് പോയിൻ്റൊക്കെ ഉള്ള നല്ല ബസ്സായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ച് വരുന്ന ബസ്സിൽ അങ്ങനത്തെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം പോയ ഞങ്ങൾ ഈ ബസ് നല്ല അടിപൊളി ബസ്സായിരുന്നു കേട്ടോ. അപ്പം നല്ല യാത്രയായിരുന്നു. പക്ഷേ നമ്മളെ ബസ്സിൽ ആരും ഒരു ഒറ്റ മലയാളികളും ഇല്ലായിരുന്നു. പക്ഷേ ഫുൾ എല്ലാം ഹിന്ദിക്കാരായിരുന്നു കേട്ടോ. എല്ലാവരും ഹിന്ദിക്കാരായിരുന്നു. അപ്പം നമുക്ക് മലയാളികളൊന്നും ബസ്സിലില്ലായിരുന്നു. അപ്പം നമ്മൾ ബസ്സിൽ കയറിയപ്പം ചെറിയൊരു കൺഫ്യൂഷനൊക്കെ വന്നു, സീറ്റ് മാറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഏട്ടനോട് ഇങ്ങനെ പറയുന്നു, അയ്യോ ഏട്ടാ ബസ്സെറ്റ് മാറിയോ ബസ്സെറ്റ് മാറിയോ എന്നുള്ളത്. പക്ഷേ ബസ്സൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ടെൻഷൻ അടിച്ച പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ സുഖമായിട്ട് നമ്മളിതാ ഏകദേശം നമ്മളെ കുളു മണാലി എത്തി തുടങ്ങി. കണ്ടില്ലേ ആ റിവർ കാര്യങ്ങളൊക്കെ എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ ഇറങ്ങാനായപ്പം ഏകദേശം നമ്മൾ ക്യാപ്പൊക്കെ ഇട്ട് സെറ്റായി. ഇതാ വേദൂസിന് ഗ്ലൗസൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ പുറത്തിറങ്ങിയപ്പം ഈ വായ ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ഹാ നോക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് തണുപ്പുകൊണ്ട് ഇങ്ങനെ ആ ഒരു മിസ്റ്റ് തണുപ്പ് പുറത്തേക്ക് വരില്ലേ പുക, എന്ത് രസമല്ലേ. അത് ഞാൻ ഇങ്ങനെ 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 കുറേ നേരം ഇങ്ങനെ കളിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ടാക്സീനെ വിളിച്ചു. അയാൾ കുറച്ച് കൺഫ്യൂഷനായി എവിടെയാണ് ആളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് അയാൾ വന്നു. പിന്നെ നമ്മൾ നേരെ ഇതാ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടൽ എന്താ സ്നോ പ്രിൻസസ് അവിടെയാട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ റൂമെന്ന് പറയുന്നത് മേലെയായിരുന്നു. ആക്ച്വലി നമ്മളെ റൂമിലായിരുന്നു ഭയങ്കര തണുപ്പ് കേട്ടോ. താഴെയൊന്നും അത്ര തണുപ്പുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ റൂം ഇതാണ്. കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. പിന്നെ ഇതാ പുറത്തെ വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല കുന്നുകളൊക്കെ ഇങ്ങനെ കാണാം, അതൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുറത്തിങ്ങനെ വെയിലടിക്കുമ്പോൾ ഞാൻ പുറത്തുതന്നെ ഇങ്ങനെ കുറച്ച് നേരം പോയി ഇങ്ങനെ നിന്നു കേട്ടോ. ആ ഒരു തണുപ്പെന്നൊരു ആശ്വാസം പോലെ തോന്നി ആ വെയിലിങ്ങനെ അടിക്കുമ്പം ആ വെയിലത്ത് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മളെ പുറത്തെ വ്യൂ ആണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ. പുറത്ത് താഴെ ഇവർ ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ നമുക്ക് വേണമെങ്കിൽ.
കിടന്നുറങ്ങുകയാണെങ്കിൽ തണുപ്പ് സഹിക്കാനാവുന്നില്ല.
അപ്പോൾ നമ്മളെ മണാലി ഡേ 1 പാർട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. Thanks for watching.